നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് PSCBulletin പ്രസിദ്ധീകരിച്ച് 2024 ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കുറേ ക്വസ്റ്റ്യൻ ചോദ്യങ്ങൾ നമ്മുടെ ചാനൽ കിടപ്പുണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കുക. യെസ്, അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ്? ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ചാങ് E6 ഏത് രാജ്യത്തിൻ്റെ പേടകമാണ്? അത് ചൈനയാണ്. ഏതാണ്? ചൈന. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ചാങ് E6 ഏത് രാജ്യത്തിൻ്റെ പേടകമാണ്? ചൈനയാണ് അല്ലേ? ചൈന. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ക്രിമിനൽ കേസിൽ കുറ്റക്കാരനാക്കപ്പെടുന്ന ആദ്യ മുൻ US പ്രസിഡന്റാണ് ആര്? റൊണാൾഡ് ട്രംപ് അല്ലേ? റൊണാൾഡ് ട്രംപ് നമുക്കെല്ലാവർക്കും അറിയാം. ക്രിമിനൽ കേസിൽ കുറ്റക്കാരനാക്കപ്പെടുന്ന ആദ്യ മുൻ US പ്രസിഡന്റാണ് റൊണാൾഡ് ട്രംപ്. ഓക്കെ അല്ലേ? ഇനി മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്ലോഡിയ ഷെൻബോം. ആരാണ്? ക്ലോഡിയ ഷെൻബോം. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്ലോഡിയ ഷെൻബോമാണ്. ഓക്കെ അല്ലേ? ഇനി UPI സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ആദ്യ തെക്കേ അമേരിക്കൻ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം അത് പെറു ആണ്. ഏതാണ്? പെറു. UPI സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ആദ്യത്തെ തെക്കേ അമേരിക്കൻ രാജ്യം ഏതാണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ പറയണം അത് പെറു ആണ്. ഓക്കെ അല്ലേ? ഇനി H5N2 പക്ഷിപ്പനി കാരണമായുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് മെക്സിക്കോ ആണ്. ഏതാണ്? മെക്സിക്കോ. H5N2 പക്ഷിപ്പനി കാരണമായുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം മെക്സിക്കോ ആണെന്ന് ഓർത്തു വെക്കുക. അതാണ് മെക്സിക്കോ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പുതിയ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മൂല്യമേറിയ കമ്പനി ഏതാണ്? അത് എൻവിഡിയ. ഏതാണ്? എൻവിഡിയ. പുതിയ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മൂല്യമേറിയ കമ്പനി എന്ന് ചോദിച്ചാൽ പറയണം അത് എൻവിഡിയ ആണ്. ഏതാണ്? എൻവിഡിയ. ഓക്കെ അല്ലേ? ഇനി 2024 നാസ വിക്ഷേപിച്ച കാലാവസ്ഥ ഉപഗ്രഹമാണ് ഏത്? ഗോസ് യു എന്നാണ്. ഗോസ് യു, GOES, goes U എന്ന് പറയുന്നത്. അപ്പം കാലാവസ്ഥ ഉപഗ്രഹമാണ് ഏത്? യെസ്, നമ്മൾ ചിലപ്പം PSC ചോദിക്കാം, ബൂസ്റ്റർ ഉപഗ്രഹമാണോ എന്ന് ചിലപ്പോൾ പ്രസ്താവന രീതിയിൽ PSC ചോദിക്കാവുന്നതാണ്. അപ്പം ഓർത്തു വെക്കുക, 2024 നാസ വിക്ഷേപിച്ച കാലാവസ്ഥ ഉപഗ്രഹമാണ് ഗോസ് യു എന്നാണ്. GOES U, GOSU. Okay, yes. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ യാത്രികരുമായി 2024 ജൂണിൽ വിജയകരമായി വിക്ഷേപിച്ച ബോയിങ്ങിൻ്റെ പേടകമാണ് ഇത്? Star liner. ഏതാണ്? Star liner. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക്, രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ യാത്രികരുമായി 2024 ജൂണിൽ വിജയകരമായി വിക്ഷേപിച്ച ബോയിങ്ങിൻ്റെ പേടകമാണ് സ്റ്റാർ ലൈനർ. ഏതാണ്? Star liner. Okay അല്ലേ? ഇനി 2024 പാരിസ്ഥിതിക പ്രകടന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? എസ്റ്റോണിയ ആണെന്നും കൂടി ഓർത്തു വെക്കുക. ഏതാണ്? എസ്റ്റോണിയ. 2024 പാരിസ്ഥിതിക പ്രകടന സൂചികയിലെ എൻവിറോൺമെന്റൽ പെർഫോമൻസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? എസ്റ്റോണിയ ആണെന്ന് ഓർത്തിരിക്കുക. എങ്കിൽ PS ചോദ്യം എങ്ങനെയായിരിക്കും? യെസ്, എന്താണ്? എൻവിറോൺമെന്റൽ പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം അത് 176 ആണ് കൂട്ടുകാർ. എത്രയാണ്? 176. ഓക്കെ അല്ലേ? അപ്പം 2024 പാരിസ്ഥിതിക പ്രകടന സൂചിക അല്ലെങ്കിൽ എൻവിറോൺമെന്റൽ പെർഫോമൻസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം എസ്റ്റോണിയയും ഇന്ത്യയുടെ സ്ഥാനം 176 ആണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ PSC bulletin ചർച്ച ചെയ്യലുണ്ട്, അതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ PVQ ചോദ്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? അതുപോലെ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നിങ്ങളുടെ കമൻറ്റ്സ് ആണ് കൂടുതൽ മെച്ചപ്പെടുത്താൻ എങ്ങനെയാണ് കൂടുതൽ ക്ലാസ്സുകൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്ന എങ്ങനെയാണ് നിങ്ങളുടെ കമൻറ്റ്സിലൂടെയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, തംസ് അപ്പോ എന്തെങ്കിലും ഒരു ഡൗട്ട് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, ഇനി 2024 ജനുവരിയിലെ Stockholm International Peace Research Institute report പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യം റഷ്യയാണ്. ഈ ആണവായുധ ശേഖരമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 6-ാം സ്ഥാനമാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? 2024 ജനുവരിയിൽ Stockholm International Peace Research Institute report പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യം റഷ്യയാണ്. ആണവായുധ ശേഖരമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 6-ാം സ്ഥാനമാണെന്നും ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി UN woman political leaders 2024 റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം 171. UN woman political leaders 2024 റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡും ഇന്ത്യയുടെ സ്ഥാനം 171-ാം സ്ഥാനമാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, യെസ്. ഇനി എന്താണ്? യെസ്, അടുത്തിടെ താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെച്ച നാസയുടെ ബഹിരാകാശ ദൂരദർശിനിയാണ് ഹബിൾ ടെലിസ്കോപ്പ്. ഏതാണ്? Hubble telescope. അടുത്തിടെ താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെച്ച നാസയുടെ ബഹിരാകാശ ദൂരദർശിനി ഏതാണെന്ന് PS ചോദിച്ചാൽ പറയണം, അത് ഹബിൾ ടെലിസ്കോപ്പാണ്. ഏതാണ്? Hubble telescope. Okay, ഇനി 77 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എന്താണ് രാജ്ഷാഹിയെയും കൊൽക്കത്തയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചു. ഏത് രാജ്യത്താണ് രാജ്ഷാഹി എന്ന സ്ഥലം എന്ന് PS ചോദിച്ചാൽ പറയണം, അത് ബംഗ്ലാദേശാണ്. ഏതാണ്? രാജ്ഷാഹി എന്ന സ്ഥലം എവിടെയാണ്? ബംഗ്ലാദേശ്. 77 വർഷത്തെ ഇടവേളയ്ക്കു ശേഷം ഷാഹിയെയും കൊൽക്കത്തയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചു. ഏത് രാജ്യത്താണ് രാജ്ഷാഹി എന്ന സ്ഥലം ചോദിച്ചാൽ പറയണം അത് ബംഗ്ലാദേശാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജൻ ഔഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച രാജ്യമേതാണ് കൂട്ടുകാരെ? അത് മൗറീഷ്യസ് ആണ്. എവിടെയാണ്? മൗറീഷ്യസ്. ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജൻ ഔഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച രാജ്യം മൗറീഷ്യസ് ആണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി രണ്ടാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? അതിൽ സിറിൽ റാമഫോസ. ആരാണ്? സിറിൽ റാമഫോസയാണ്. അപ്പം ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി രണ്ടാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ് കൂട്ടുകാരെ? അത് സിറിൽ റാമഫോസ. ഓക്കെ അല്ലേ? ഇനി ലോകത്താദ്യമായി അപസ്മാരം നിയന്ത്രിക്കാൻ മസ്തിഷ്കത്തിൽ ചിപ്പ് വെച്ച് പിടിപ്പിച്ച വ്യക്തിയാണ് ആര്? ഓറൻ നോൾസൺ. ആരാണ്? ഓറൻ നോൾസൺ എന്ന വ്യക്തി. ലോകത്തിലാദ്യമായി അപസ്മാരം നിയന്ത്രിക്കാൻ മസ്തിഷ്കത്തിൽ ചിപ്പ് വെച്ച് പിടിപ്പിച്ച വ്യക്തിയാണ് ഓറൻ നോൾസൺ എന്ന വ്യക്തി. ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ആണേ. 5 വർഷത്തെ തടവിന് ശേഷം ബ്രിട്ടനിലെ ജയിലിൽ നിന്ന് മോചിതനായ വിക്കിലീക്സ് സ്ഥാപകനാണ് ആര്? ജൂലിയൻ അസാഞ്ച്. ആരാണ്? ജൂലിയൻ അസാഞ്ച്. 5 വർഷത്തെ തടവിന് ശേഷം ബ്രിട്ടനിലെ ജയിലിൽ നിന്നും മോചിതനായ വിക്കിലീക്സ് സ്ഥാപകൻ ആരാണ്? അത് ജൂലിയൻ അസാഞ്ചെ ആണെന്നും കൂടി ഓർത്തു വെക്കുക. ഇനി യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Ursula von. ആരാണ്? Ursula von. Okay. ഇനി റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രം ഏതാണ്? അത് മോസ്കോ ടൈംസ് എന്നാണ്. എന്നാണ്? Moscow Times. ഏതാണ് കൂട്ടുകാരെ? റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രമാണ് ഏത്? Moscow Times. എങ്കിൽ ഓർത്തു വെച്ചോ, 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി വാഷിങ്ടൺ. 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി വാഷിങ്ടൺ ആണ്. ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വസ്ത്രമാണ് മെഡുസ. ആരാണ്? മെഡൂസ. എന്താണ് മെഡൂസ? എന്താണ് ചോദ്യം? ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വസ്ത്രമാണ് മെഡൂസ. നിർമ്മിച്ചത് ക്രിസ്റ്റീന എർണസ്റ്റ് ആണെന്നും കൂടി ഓർത്തു വെക്കുക. ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വസ്ത്രമാണ് ഇത് മെഡൂസ. നിർമ്മിച്ചത് ക്രിസ്റ്റീന ഏർണസ്റ്റ്. ഇനി 2024 ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ആരെയും പിന്നിലാക്കരുത്, എല്ലാവരെയും കണക്കാക്കുക എന്നാണ്. ആരെയും പിന്നിലാക്കരുത്. 2024 ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ആരെയും പിന്നിലാക്കരുത്, എല്ലാവരെയും കണക്കാക്കുക എന്നാണ്. ഓക്കെ അല്ലേ? ഇനി സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് മോൺസിന്റെ ചിത്രം പകർത്തിയ നാസയുടെ ഓർബിറ്ററിന്റെ പേരാണ് മാർസ് ഒഡീസി എന്നത്. ഏതാണ് കൂട്ടുകാരെ? Mars Odyssey. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് മോൺസിന്റെ ചിത്രം പകർത്തിയ നാസയുടെ ഓർബിറ്ററിനാണ് ഏത്?
മാർസ് ഒഡീസി എന്നതും കൂടി ഓർത്തു വെക്കുക. ഏതിന്റെ ചിത്രം വരച്ചു? മോൺസിന്റെ അല്ലേ? ഒളിമ്പസ് മോൺസിന്റെ ചിത്രം പകർത്തിയ നാസയുടെ ഓർബിറ്ററാണ് മാർസ് ഒഡീസി എന്നത്. ഓക്കെ, ഇനി നാലാം തവണയും നേപ്പാൾ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് KP Sharma ഒലിയാണ്. ആരാണ്? KP Sharma Oli. നാലാം തവണയും നേപ്പാൾ പ്രധാനമന്ത്രി അധികാരമേറ്റത് KP Sharma Oli. Okay, ഇനി HIV അണുബാധ തടയാനായി കുത്തിവയ്പ്പുള്ള തടയാനുള്ള കുത്തിവയ്പ്പാണ് ഇത് ലെനാക്ക പവീർ. എന്താണ്? ലെനാക്ക പവീർ. HIV അണുബാധ തടയാനുള്ള കുത്തിവയ്പ്പാണ് ലെനാക്ക പവീർ. ഓക്കെ, ഇനി ഫ്രീഡം എഡ്ജ് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? US, Japan, ദക്ഷിണ കൊറിയ. ഇതൊക്കെയാണ്. US ഉണ്ട്, ജപ്പാൻ ഉണ്ട്, ദക്ഷിണ Korea. Freedom Edge US, Japan, ദക്ഷിണ കൊറിയ. എന്താണ് ഫ്രീഡം എഡ്ജ്? ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? US, Japan, ദക്ഷിണ കൊറിയ. ഇനി ഐക്യരാഷ്ട്രസഭ സംഘടിപ്പിക്കുന്ന ഭാവിയുടെ ഉച്ചകോടിക്ക് 2024 വേദിയായത് ന്യൂയോർക്കാണ്. ഏതാണ്? ന്യൂയോർക്ക്. ഐക്യരാഷ്ട്രസഭ സംഘടിപ്പിക്കുന്ന ഭാവിയുടെ ഉച്ചകോടിക്ക് 2024 വേദിയായത് ന്യൂയോർക്കാണെന്നും കൂടി ഓർത്തു വെക്കുക. Okay, yes. ഇനി ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രി നിയമിതനായത് കീർ സ്റ്റാമറാണ്. കീർ സ്റ്റാമർ. ബ്രിട്ടന്റെ പുതിയ പ്രധാനമന്ത്രി നിയമിതനായത് കീർ സ്റ്റാമറാണ്. ലോകത്തെ ഭൂകമ്പത്തെ തുടർന്ന് പൊട്ടിത്തെറിച്ച റഷ്യയിലെ അഗ്നിപർവ്വതമാണിത്. ഷിവേലുച്ചി അഗ്നിപർവ്വതം. ഏതാണ്? ഷിവേലുച്ചി അഗ്നിപർവ്വതം. ബ്രിട്ടനിലെ പുതിയ പ്രധാനമന്ത്രി നിയമിതനായത് കീർ സ്റ്റാമറും ഭൂകമ്പത്തെ തുടർന്ന് പൊട്ടിത്തെറിച്ച റഷ്യയിലെ അഗ്നിപർവ്വതം എന്ന് ചോദിച്ചാൽ പറയണം അത് ഷിവോലിച്ച് അഗ്നിപർവ്വതമാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി 2024 ജൂലൈയിൽ അന്തരിച്ച ആൽബേനിയൻ നോവലിസ്റ്റാണ് ഇസ്മായിൽ കാദരെ. ആരാണ്? ഇസ്മായിൽ കാദരെ. 2024 ജൂലൈയിൽ അന്തരിച്ച അൽബേനിയൻ നോവലിസ്റ്റാണ് ആര്? ഇസ്മായിൽ കാദരെ. ഓർത്തിരിക്കുക. ഇനി 2024 ഓഗസ്റ്റ് 14-ന് ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥയെ പ്രഖ്യാപിച്ചത് മങ്കി പോക്സ്, എം പോക്സ് അല്ലെങ്കിൽ മങ്കി പോക്സ് ആണ് അല്ലേ? ഇത് PSC already ചോദിച്ച ചോദ്യമാണ് അല്ലേ? 2024 ഓഗസ്റ്റ് 14 ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് മങ്കി പോക്സിനെ തുടർന്നാണ്. ഇനി 2024 വാർത്താ പ്രാധാന്യം നേടിയ ബംഗ്ലാദേശിലെ ഒരേ ഒരു പവിഴ ദ്വീപാണിത് സെന്റ് മാർട്ടിൻസ് ദ്വീപ്. എന്നാണ് സെന്റ് മാർട്ടിൻസ് ദ്വീപ്. 2024 വാർത്താ പ്രാധാന്യം നേടിയ ബംഗ്ലാദേശിലെ ഒരേ ഒരു പവിഴ ദ്വീപാണ് സെന്റ് മാർട്ടിൻസ് ദ്വീപ്. ഇനി തായ്ലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ആര്? പയേ തുങ്താൻ തുങ്താൻ ഷിനവത്ര, പയേ തുങ്താൻ ഷിനവത്ര. 2024 ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി നടക്കുന്ന രാജ്യം കസക്കിസ്ഥാൻ, അസ്താനയാണ്. ഇന്തോനേഷ്യയുടെ പുതിയ തലസ്ഥാനം എന്താണ്? നുസാന്തരയാണെന്ന് ഓർത്തു വെക്കുക. ഇന്തോനേഷ്യയുടെ പുതിയ തലസ്ഥാനം ഏതാണ്? അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്തോനേഷ്യയുടെ പുതിയ തലസ്ഥാനം നുസാന്തര എന്നാണ്. നുസാന്തര. ഇന്തോനേഷ്യയുടെ പുതിയ തലസ്ഥാനം നുസാന്തര, നുസാന്തര. ഇനി 24-ാമത് ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടി നടക്കുന്ന രാജ്യം കസക്കിസ്ഥാൻ, അസ്താന. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്, PS ചോദിക്കാൻ സാധ്യത ചോദ്യങ്ങളാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. Bye, see you.